വ്യത്യസ്തമായ പാചകരീതികൾ പരീക്ഷിക്കാനാണ് ഓരോ വീട്ടമ്മയും ആഗ്രഹിക്കുന്നത് അല്ലേ? ഇന്ന് ഞാൻ ആദ്യമായിട്ട് ചെയ്യുവാണേ, മത്തിയും പൂളയും അതായത് കപ്പയും കൂടെ വേവിക്കാൻ പോവാണ്. അപ്പം നമുക്ക് ചെയ്ത് നോക്കാം. മത്തി വൃത്തിയാക്കിയെടുക്കാമേ. കൊച്ചു മത്തിയല്ലേ ഇപ്പൊ കിട്ടുന്നത്, അപ്പം അത് നമുക്ക് വൃത്തിയാക്കിയെടുക്കാം.
അപ്പൊ കപ്പ നമുക്ക് കുക്കറിൽ ഒരു രണ്ടുമൂന്ന് വിസിലടിച്ച് എടുക്കാം. അരപ്പിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് ചതച്ചെടുക്കാം. തേങ്ങായും മഞ്ഞപ്പൊടിയാണ്. ഇത് നന്നായിട്ട് തിരുമിയെടുക്കുക. അപ്പൊ ഞാൻ എന്റേതായിട്ടുള്ള സ്റ്റൈലിലാണ് ചെയ്യുന്നത്. ഞാനൊരു ചീൻചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഈ അരപ്പെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കുവാണേ. ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് കുരുമുളക് ചതച്ചുകൂടി ഇടുവാണ്. എരിവിന് പച്ചമുളക് മാത്രമല്ല നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ, അപ്പൊ ഇച്ചിരി എരിവായിക്കോട്ടെ. അപ്പൊ നമ്മുടെ മത്തി വൃത്തിയാക്കി കൊണ്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ അരപ്പിനകത്തോട്ട് മത്തി ഇട്ടു. അപ്പൊ നമ്മുടെ മിക്സ് ഇതൊക്കെ ഇങ്ങനെ ആയിട്ടുണ്ട് അരപ്പൊക്കെ. ഇനി ഇത് വേവിച്ചെടുക്കണം. നമ്മുടെ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയല്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് കഴിക്കുന്നത്. അപ്പം സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. മത്തിക്കൊക്കെ വില കുറവാണ്, മേടിച്ചുണ്ടാക്കി നോക്കുക. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക, ലൈക്കൊക്കെ ചെയ്യുക.